നമസ്കാരം. ഈയിടെ ഞാൻ സോഷ്യൽ മീഡിയയിലൊരു വാർത്ത കണ്ടു, ഒരു വീഡിയോ കാണാനിടയായി. ഒന്നല്ല, പല കുഞ്ഞു കുഞ്ഞു വീഡിയോസ് പലതും കാണാനിടയായി. ചില വാർത്തകളും കേൾക്കുന്നുണ്ട്. അതിലൊക്കെ പറയുന്നത് പരിസ്ഥിതിവാദികളാണ് ഈ രാജ്യത്തെ, അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് വേണ്ടി വാദിക്കുന്നവരാണ്. പരിസ്ഥിതിവാദികൾ എന്നൊരു വിഭാഗമല്ല, ഞാനൊന്നും പരിസ്ഥിതിവാദിയൊന്നുമല്ല കേട്ടോ. ഞാൻ ഈ പരിസ്ഥിതിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, കാലാവസ്ഥാ മാറ്റത്തിനും പരിസ്ഥിതിക്കൊക്കെ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറയുകയും ഇതൊക്കെ ചെയ്യുന്നു. ഞാൻ ഫണ്ടമെന്റൽ പരിസ്ഥിതിവാദിയൊന്നുമല്ല, ഞാൻ മനുഷ്യവാദിയാണ്. ഈ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കണം. പിന്നെ 460 കോടി വർഷങ്ങൾ കൊണ്ട് ഉണ്ടായൊരു ഭൂമി, 2-2.5 ലക്ഷം വർഷങ്ങൾ കൊണ്ടായ മനുഷ്യർ അവരുടേതായ പ്രവർത്തികൾ കൂടി കൊണ്ട് ഭൂമിക്ക് ചൂട് കൂടുന്നുവെന്നും ഭൂമിക്ക് കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുന്നുവെന്നും ശാസ്ത്ര സമൂഹം പറയുന്നത് കൊണ്ട്, അതിന് സാങ്കേതിക വിദഗ്ധർ പറയുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിക്കരുത്, കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്ന് പറയുന്ന മനുഷ്യവാദിയാണ്. മനുഷ്യർ, ഞാൻ ഉൾപ്പെടെയുള്ള മനുഷ്യരില്ലെങ്കിൽ പിന്നെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ മനുഷ്യന്റെ വാദം പറയുന്ന ആളാണ്, മനുഷ്യവാദിയാണ്. അതുകൊണ്ട് വികസനവും പരിസ്ഥിതിയും എല്ലാം ഒന്നിച്ച് പോകണം, അത് സുസ്ഥിരമായി കൊണ്ടുപോകാൻ കഴിയും എന്നൊക്കെ പറയുന്ന ആളാണ്. എല്ലാ പരിസ്ഥിതിവാദികളും അത്രേ പറയുന്നുള്ളൂ. ഒരു പരിസ്ഥിതിവാദികൾ എന്ന് പറയുന്ന ആളുകളെ അങ്ങനെ ആരും അടച്ചാക്ഷേപിച്ച് പരിസ്ഥിതിവാദം പരിസ്ഥിതിവാദികൾ എന്താ പറയുന്നത്? കാട് കുറച്ച് വെട്ടൂ, എന്തിന്? കാട് കൂടുതൽ സംരക്ഷിച്ചാൽ വന്യമൃഗങ്ങൾക്ക് നല്ലത്, മനുഷ്യർക്ക് നല്ലത്, കാലാവസ്ഥയെ കൂടുതൽ നിയന്ത്രിക്കാം, വയൽ കൂടുതൽ സംരക്ഷിക്കൂ. വികസനം വേണ്ടെന്നല്ല പറയുന്നത് ഒരിക്കലും. ഇതിനെക്കൂടി സംരക്ഷിക്കുന്ന വികസനമല്ലേ വേണ്ടത്? വികസനത്തെയും പരിസ്ഥിതിയെയും കൂടി സംരക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ സ്ഥാനം പരിസ്ഥിതിക്ക് കൂടി കൊടുക്കണേ എന്ന് പറയുന്ന ആളുകളെ പരിസ്ഥിതിവാദികൾ എന്ന് പറയാൻ വേണമെങ്കിൽ. വികസനം മുച്ചൂട് മുടിക്കുന്ന അല്ലെങ്കിൽ യാതൊന്നും പരിഗണിക്കാതെയുള്ള വികസനം വരുമ്പോൾ പരിസ്ഥിതി ഘടകങ്ങൾ കൂടി പരിഗണിക്കണമെന്ന് പറയുന്ന ആളുകളെ വേണമെങ്കിൽ പരിസ്ഥിതിവാദികളെന്ന് വിളിക്കാം. പക്ഷെ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രകൃതി സംരക്ഷണക്കാരോ പരിസ്ഥിതിവാദികളോ പറയുന്നതിനപ്പുറം അവർ കേവലം അവർക്ക് കിട്ടുന്ന അറിവ് വെച്ച് പറയുന്നതാണ്. അല്ലാതെ അവർ പഠനങ്ങൾ നടത്തി, ശാസ്ത്രീയ ഗവേഷണങ്ങൾ നടത്തി, നിരീക്ഷണങ്ങൾ നടത്തി, വർഷങ്ങളുടെ പേപ്പർ പ്രസന്റ് ഒന്നും പറയുന്നതല്ല. അവർ അവർക്ക് കിട്ടുന്ന വിവരങ്ങൾ വെച്ച് സാമാന്യ യുക്തിക്ക് ചേരുന്ന കാര്യങ്ങൾ അവർ പറയുന്നതാണ് പരിസ്ഥിതിവാദമൊക്കെ പറയുന്ന സംഘടനകളും വ്യക്തികളും. പക്ഷേ അവർ പറയുന്നതിനൊരു ആധാരമുണ്ടെന്നേ, അതാണ് പ്രധാനം. ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ നമ്മളോട് പറയുന്നു, IPCC നമ്മളോട് പറയുന്നു കാലാവസ്ഥാ മാറ്റമുണ്ടെന്ന്. അങ്ങനെ കാലാവസ്ഥാ മാറ്റമുണ്ടെന്നും പരിസ്ഥിതിക്ക് കുഴപ്പമുണ്ടെന്നും DDT നിരോധിച്ച കാലം മുതൽ നമ്മളോട് പറയുന്നു, റേച്ചൽ കഴ്സന്റെ കാലം മുതൽ നമ്മളോട് പറയുന്നു ലോകം. സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിലൂടെ നമ്മളോട് ലോകം പറഞ്ഞു, വന്ദനാ ശിവ പറഞ്ഞു. വന്ദനാ ശിവ ഒരേ സമയം ശാസ്ത്രജ്ഞയും കൂടിയാണ്. മാധവ് ഗാഡ്ഗിൽ പറയും, മാധവ് ഗാഡ്ഗിൽ പരിസ്ഥിതിക്കാണ് പറയുന്നില്ല, അദ്ദേഹം എക്കോളജിസ്റ്റ് കൂടിയാണ്. ബേസിക്കലി അദ്ദേഹം എക്കോളജി പഠിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞനാണ്. അതുപോലെ ഓരോരുത്തരും, കസ്തൂരിരംഗൻ അദ്ദേഹം ശാസ്ത്രജ്ഞനാണ് അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധനാണ്.
അങ്ങനെ ലോകത്ത് ജീവിച്ചിരിക്കുന്ന സാങ്കേതിക വിദഗ്ധരായിട്ടുള്ളവർ, ശാസ്ത്ര സമൂഹമാണ് പറയുന്നത് ഈ അപകടമുണ്ടെന്ന്. കടൽ നിരപ്പ് ഉയരുമെന്ന് പറയുന്നത് പരിസ്ഥിതിവാദികളാണോ? അല്ല. കടൽ നിരപ്പ് ഉയർന്നാൽ ബോംബെ നഷ്ടപ്പെടുമെന്നും കൊച്ചി നഷ്ടപ്പെടുമെന്നും കുട്ടനാട് നഷ്ടപ്പെടുമെന്നും തിരുവനന്തപുരം നഷ്ടപ്പെടുമെന്ന് പറയുന്നത് പരിസ്ഥിതിവാദികളല്ല. അവർ അത് ഏറ്റു പറയുന്നു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ കണ്ടുപിടിച്ച് പറയുന്നത് ശാസ്ത്രജ്ഞന്മാരാണ്, സാങ്കേതിക വിദഗ്ധരാണ്. ഭൂമിക്ക് 1.5 ഡിഗ്രി കൂടുതൽ ഇനിയും ചൂട് കൂടിയാൽ, ചൂട് 1.5 ഡിഗ്രി 1.5 കൂടുതൽ ചൂട് കൂടിയാൽ, അന്തരീക്ഷ താപനില ഉയർന്നു പോയാൽ ഭൂമിക്ക് മാനവരാശിക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ശാസ്ത്രജ്ഞന്മാരാണ്. കടലിൽ 2050 ആകുമ്പോൾ മത്സ്യസമ്പത്തിനോളം പ്ലാസ്റ്റിക് വരുമെന്ന് പറയുന്നത് ഫിഷറീസ് പഠിക്കുന്ന ആളുകളാണ്. മത്സ്യസമ്പത്തിനെ കുറിച്ചും കടലിനെ കുറിച്ച് സമുദ്രശാസ്ത്രം പഠിക്കുന്നവരാണ് പറയുന്നത്. അവരുടെ പേപ്പറാണ്, അവർ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരാണ് ഇത് പറയുന്നത്, ശാസ്ത്രജ്ഞന്മാരാണ് പറയുന്നത്, സാങ്കേതിക വിദഗ്ധരാണ് ഇത് പറയുന്നത്. ഭൂമിയുടെ ചൂട് കൂടുന്നത് ഇങ്ങനെയാണ്. എക്കണോമിസ്റ്റുകളാണ് പറയുന്നത് ഇങ്ങനെ പോയാൽ നമുക്ക് 5 ഭൂമി വേണം എന്ന്. അമേരിക്കക്കാർ പോകും പോലെ പോയാൽ 5 ഭൂമി വേണം, ചൈനക്കാർ ജീവിക്കും പോലെ ജീവിച്ചാൽ 1.5 ഭൂമി വേണം, 2 ഭൂമി വേണം, ഇന്ത്യക്കാരെ പോലെ ഇന്ത്യയിലെ ഒരു, ഈ പറയുമ്പോൾ എല്ലാവരും അല്ല കേട്ടോ, ഒരു വിഭാഗം ആളുകൾ ജീവിക്കുന്ന പോലെ ലോകം ജീവിക്കാൻ, സമ്പന്നർ ജീവിക്കുമ്പോൾ ലോകം തീരുമാനിച്ച് 1.5 ഭൂമി വേണമെന്നൊക്കെ പറയുന്നത് ശാസ്ത്ര സമൂഹമാണ്, സാങ്കേതിക വിദഗ്ധരാണ്, സാമ്പത്തിക ശാസ്ത്രജ്ഞരാണ്, എക്കോളജിസ്റ്റുകളാണ്, എൻവയോൺമെന്റൽ സയൻസ് പഠിച്ചവരാണ്. അവർ പരിസ്ഥിതിവാദികളല്ല. അവർ പറയുന്നതിനെ ഇവർ ഏറ്റുപറയുന്നു, അല്ലെങ്കിൽ അവരുടെ കണ്ടുപിടുത്തങ്ങളെ ഇവർ കൂടുതൽ പ്രചരിപ്പിക്കുന്നു. അല്ല, ഏത് പരിസ്ഥിതിവാദിയാണ് ഇവിടെ ഇരുന്ന് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചത്? അതവരുടെ ജോലിയുമല്ല, കണ്ടുപിടിക്കാനും കഴിയില്ലല്ലോ അവർക്ക്. ഭൂമിയുടെ ഈ കഥ അസർബൈജാൻ വരെ 20 COP, conference of party COP 29 നമ്മൾ നടത്തി അസർബൈജാനിൽ, 30 വരാൻ പോകുന്നു. എന്തിനാ ഇങ്ങനെ എല്ലാ ലോകരാഷ്ട്രങ്ങളും 100-200ഓളം വരുന്ന ലോകരാജ്യങ്ങൾ എല്ലായിടത്തും ഒത്തുകൂടിയിരുന്ന് എന്തിനാ ഇത് ചർച്ച ചെയ്യുന്ന വർഷം തോറും? അവർക്ക് വേറെ പണിയില്ലേ? രാഷ്ട്രത്തലവന്മാർ, പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, രാജ്യത്തിലെ പ്രധാനപ്പെട്ട വകുപ്പ് മന്ത്രിമാർ എല്ലാവരും കൂടി ഓരോ വർഷവും COP എന്ന് പറഞ്ഞ് 29 വർഷമായിട്ട് കൂടുകയാണ്. എന്തിന്? റിയോ ഡി ജനറോയിൽ കൂടി എന്തിന്? ഭൗമ ഉച്ചകോടി നടന്നു, ഉറുഗ്വേ റൗണ്ട് നടന്നു. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നേ? എത്ര എത്ര സമ്മേളനങ്ങൾ നടന്നു ലോകത്താകെ. പരിസ്ഥിതി വികസനവും ചേർന്നുള്ള പിന്നെ സുസ്ഥിര വികസനം വേണമെന്നുള്ള റിപ്പോർട്ട് 87-ൽ പുറത്തു വന്നില്ലേ? അതിനുശേഷം ലോകം മുഴുവൻ ക്ലൈമാറ്റ് ക്രൈസിസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ലേ? പരിസ്ഥിതിവാദികളാണോ ഇത് പറയുന്നത്? പരിസ്ഥിതിവാദികളാണോ വികസനം വേണ്ട എന്ന് പറയുന്നത്? ഒന്നുമല്ല. പരിസ്ഥിതിവാദമല്ല ഇവിടെ ഉള്ളത്, മനുഷ്യവാദമാണ്. മനുഷ്യർക്ക് നിലനിൽക്കാൻ വേണ്ടി ഭൂമിയുടെ നിലനിൽപ്പ് അനിവാര്യമാണെന്നും ഭൂമിയിൽ വായുവും വെള്ളവും മണ്ണും ആകാശവും അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ, സൂര്യനെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല എന്നും ഈ വസ്തുക്കൾ നിലനിന്നാൽ മാത്രമേ കഴിയുള്ളെന്നും മണ്ണൊരുപാട് മലിനമായി പോകുന്നുവെന്നും പുഴ മലിനമായി പോകുന്നുവെന്നും അങ്ങനെ മലിനമാകുമ്പോൾ ആവാസ വ്യവസ്ഥകൾ ഇല്ലാതാകുന്നുവെന്നും കാവുകൾ സംരക്ഷിക്കപ്പെടണമെന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്. പരിസ്ഥിതിവാദികളാണോ ഇവിടെ ഇപ്പൊ പറഞ്ഞ കാവുകൾ സംരക്ഷിക്കണമെന്ന്? വനം മുറിക്കരുതെന്ന് പറയുന്നത് ഗ്രീൻ ട്രിബ്യൂണലാണ്.
അപ്പൊ ഇത് തിരിച്ചറിയണ്ടേ? ഇത് തിരിച്ചറിയാതെ പരിസ്ഥിതിവാദികളെ തെറി പറയരുത്. പരിസ്ഥിതിവാദികളല്ല ഇതൊന്നും പറയുന്നത്. അവർ പ്രചരിപ്പിക്കുന്നു, അവർ ഇതിനാവശ്യമായ ആക്ടിവിസം നടത്തുന്നു, അത്രേ അവർ ചെയ്യുന്നുള്ളൂ. ഈ രാജ്യത്ത്, ഈ ലോകത്ത് ഭൂമിക്ക് പരിക്കേറ്റിട്ടുണ്ട്. 2.5 ലക്ഷം വർഷമായി മനുഷ്യന്റെ ജീവിതം കൊണ്ട് പരിക്കേറ്റിട്ടുണ്ട്. 1870-കൾ മുതൽ ആവിയന്ത്രം കണ്ടുപിടിച്ച അന്ന് മുതൽ, ജെയിംസ് what ആവിയന്ത്രം കണ്ടുപിടിച്ച അന്ന് മുതൽ കൽക്കരി വ്യാപകമായി ഉപയോഗിച്ച് തുടങ്ങുന്നു. അതിനുശേഷം ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നു. 2050 ആകുമ്പോൾ പെട്രോളിയത്തിന്റെ അളവ് കുറയും. ലോകത്ത് ഒരുപാട് പിന്നെ അടുത്ത ഊർജം എന്താണ്? അപ്പോൾ ഊർജ സ്രോതസ് എന്താണ്? സോളാറിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താം? മാലിന്യത്തെ എങ്ങനെ സംസ്കരിക്കാം? എങ്ങനെ ഗ്രീൻ എക്കോണമി കൊണ്ടുവരാം? എങ്ങനെ ഗ്രീൻ പൊളിറ്റിക്സ് കൊണ്ടുവരാം? എങ്ങനെ ക്ലൈമാറ്റ് ക്രൈസിസിനെ ഇല്ലാതാക്കാം? ക്ലൈമാറ്റ് ചേഞ്ച് മാറി ക്ലൈമാറ്റ് ക്രൈസിസിലേക്ക് പോയി, ആ ക്രൈസിസിനെ എങ്ങനെ ഇല്ലാതാക്കാം, കുറച്ച് കൊണ്ടുവരാം? ദുരന്തങ്ങൾ എങ്ങനെ കുറച്ച് കൊണ്ടുവരാം എന്നൊക്കെ പറയുന്നതാണ് പരിസ്ഥിതിവാദം, പരിസ്ഥിതി പ്രവർത്തനം. ഇതൊക്കെ പറയുന്നത് പരിസ്ഥിതിവാദികളാണോ? അല്ലല്ലോ, അല്ല. ഇതെല്ലാം പറയുന്ന ശാസ്ത്രജ്ഞരാണ്, സാങ്കേതിക വിദഗ്ധരാണ്, ഗവേഷണ പഠനങ്ങളാണ്, രാജ്യത്തെ ഗവേഷണ സ്ഥാപനങ്ങളാണ്. DST, department science and technology, ഈ രാജ്യത്ത് കോടാനുകോടി രൂപയാണ് പരീക്ഷണങ്ങൾക്ക് ഇറക്കി വിട്ടിരിക്കുന്നത്, കൊടുക്കുന്നത് പ്രോജക്റ്റുകൾക്ക്. എല്ലാ വർഷവും ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് നടക്കുന്നു. അതിന്റെ ആവശ്യമില്ലല്ലോ ഈ പറഞ്ഞതുപോലെ. കേരള സയൻസ് കോൺഗ്രസ് നടക്കുന്നു, രാജ്യത്താകെ സയൻസ് കോൺഗ്രസ് നടക്കുന്നു, ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, ഗവേഷണ സ്ഥാപനങ്ങളുണ്ട്, കോടാനുകോടി രൂപ ഗവേഷണത്തിന് വേണ്ടി മുടക്കുന്നു. IPCC ഉണ്ട് ഇന്റർനാഷണൽ തലത്തിൽ, UNDP ഉണ്ട്, അവർക്ക് എൻവയോൺമെന്റൽ സമിതിയുണ്ട്. ഇതെല്ലാം ലോകത്ത് വച്ചിരിക്കുന്നത് പരിസ്ഥിതിക്ക് കൂടി കാലാവസ്ഥയ്ക്ക് കൂടി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്നും അതിൽ മനുഷ്യന്റെ ഇടപെടൽ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്നും ആ മനുഷ്യന്റെ അശാസ്ത്രീയമായ ഇടപെടൽ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്നും അശാസ്ത്രീയ മാത്രമല്ല വികസനത്തിനൊരു കൂച്ചുവിലങ്ങ് കൃത്യമായ ഒരു പ്രോട്ടോക്കാൾ ഉണ്ടാക്കണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ തത്വശാസ്ത്രങ്ങളും കാര്യങ്ങളും എല്ലാം വന്നിരിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് വേണം പരിസ്ഥിതിവാദത്തെയും കാലാവസ്ഥാ മാറ്റം ഉണ്ട് എന്നൊക്കെ പറയുന്നവർക്കെതിരെയൊക്കെ വാളെടുക്കുവാൻ. ഒരുപാട് വാളെടുപ്പ് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. വാളെടുത്തോളൂ, അത് കുഴപ്പമില്ല. പരിസ്ഥിതിവാദം പറയുന്നത് ഇപ്പൊ കണ്ടൽക്കാട് സംരക്ഷിക്കണം പൊക്കുടൻ പറയുന്നു, പൊക്കുടനെതിരെ തെറി വിളിച്ചാൽ കല്ലേൻ പൊക്കുടൻ, അങ്ങനെ ഓരോരുത്തരെ നമ്മുടെ കാസർഗോഡ് ശോഭീന്ദ്ര മാഷ് പച്ചപ്പ് ഒരുപാട് ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി മഴയും വെള്ളത്തെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ആളാണ് അവസാന കാലങ്ങളിൽ, അദ്ദേഹത്തിന്റെ ജീവിതാവസാനങ്ങളിൽ. സുഗതകുമാരി ടീച്ചർ ഇതിനുവേണ്ടി കവിത എഴുതിയ ആളാണ്. ONV Kurup sir ഭൂമിക്ക് ചരമഗീതം എഴുതി. MT Vasudevan Nair Peringome സമരം നയിച്ചിട്ടുണ്ട്, അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി, ഞാൻ എൻ്റെ തൊണ്ടയിലെ വെള്ളം എന്തിനു വറ്റിക്കണം, ഇത് ആര് കേൾക്കാനാണ് പരിസ്ഥിതിക്ക് വേണ്ടി പറഞ്ഞിട്ട്.
വളരെ ഗൗരവമുള്ള കാര്യം. എല്ലാവരും കവികൾ, സാഹിത്യകാരന്മാർ, സാംസ്കാരിക നായകർ, സാമ്പത്തിക വിദഗ്ധർ, ശാസ്ത്രജ്ഞന്മാർ, എല്ലാവരും കൺസേൺ ആണ് പരിസ്ഥിതിക്ക് വേണ്ടി. ആരും മാറി നിൽക്കുന്നില്ല. അപ്പോഴാണ് നമ്മൾ സോക്കാൾഡ് വികസനം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ വന്നിട്ട് ഇങ്ങനെ പ്രസൻറ്റേഷൻസ് ഒക്കെ നടത്തി ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ആരുടാ ഇവിടെ പരിസ്ഥിതിവാദം പറയുന്നത്? ആരുടെ ഇവിടെ കോറി വേണ്ടെന്ന് വേണമെന്ന് പറയുന്നത്, വേണ്ടാന്ന് പറയുന്നത്? അല്ല, ആരുടെ പുഴ നികത്തരുതെന്ന് പറയുന്നത്? ആരുടെ ഇവിടെ വയൽ നികത്തരുതെന്ന് പറയുന്നത്? ഞങ്ങൾക്ക് വികസനം വേണ്ടേ എന്നൊക്കെ ചോദിക്കും. ആമസോൺ കാട് എന്തിനാണ്? ആമസോൺ കാട് നശിപ്പിക്കുന്നതിൻ്റെ കഥ ഉണ്ട്. ആമസോൺ കാട് നിലനിൽക്കേണ്ടത് ഭൂമിയുടെ ശ്വാസകോശമാണെന്നുള്ള കഥയിൽ, സ്പോഞ്ചാണ് ശ്വാസകോശമാണെന്നുള്ള രീതിയിൽ ആമസോൺ കാടുകൾ സംരക്ഷിക്കപ്പെടണം. അപ്പോൾ ആമസോൺ കാടുകളിൽ ജീവിക്കുന്ന അതിൻ്റെ പിന്നെ സമീപ പ്രദേശങ്ങളിലെ ബ്രസീൽ പോലുള്ള രാജ്യങ്ങൾക്ക് ജീവിക്കണം. അതിനാണല്ലോ COPയിൽ, കോൺഫറൻസ് ഓഫ് പാർട്ടീസിൽ വികസിത രാജ്യങ്ങൾ, പണമുള്ള രാജ്യങ്ങൾ വികസന രാജ്യങ്ങളിലെ സ്വത്ത് കൂടി ഭൂമി കൂടി നിലനിർത്താൻ വേണ്ടി പണം കൊടുക്കണമെന്നൊക്കെ പറയുന്നത്. എത്ര കൊടുക്കണമെന്നുള്ള തർക്കമേ ഉള്ളൂ, എത്ര ബില്യൺ കൊടുക്കണമെന്നുള്ള തർക്കമേ ഉള്ളൂ. കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തിനാണ് അങ്ങനെ വികസിത രാജ്യങ്ങൾ വികസന രാജ്യങ്ങൾക്ക് പണം കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നത്? വികസന രാജ്യങ്ങളിലെ പാവങ്ങൾക്ക് പൈസ കൊടുത്തും പാവങ്ങൾക്ക് മറ്റ് സംവിധാനങ്ങൾ കൊടുത്തുകൊണ്ടും അവിടുത്തെ പരിസ്ഥിതിയെ കൂടെ സംരക്ഷിക്കുന്നത് കൊണ്ട് ഭൂമിയെ മൊത്തത്തിൽ സംരക്ഷിക്കാൻ കഴിയും. അപ്പോൾ അവർക്ക് പണം കൊടുക്കണം. അങ്ങനെയുള്ള ചർച്ച ലോകത്ത് നടക്കുകയാണ്. വികസിത രാജ്യങ്ങൾ വികസ്വര രാജ്യങ്ങൾക്കും അവികസിത രാജ്യങ്ങൾക്കും പരിസ്ഥിതിയെ സംരക്ഷിക്കുവാൻ, ഭൂമിയെ സംരക്ഷിക്കുവാൻ, കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പണം കൊടുത്തുകൂടി കൊണ്ട് ഈ ഭൂമിയെ മൊത്തത്തിൽ സംരക്ഷിച്ചെടുക്കണമെന്നുള്ള ചർച്ച ലോകത്ത് നടക്കുമ്പോഴാണ് വേറെ ചില ഉണ്ടാവേണ്ടി ചർച്ചകളും കൊണ്ട് ചില ആളുകൾ ഇറങ്ങി പുറപ്പെടുന്നത്. അങ്ങനെ വരരുത്. നമുക്ക് വികസനം വേണം, തീർച്ചയായും വികസനം വേണം, സാമ്പത്തിക പുരോഗതി വേണം. പക്ഷെ അതിലുപരിയായി മനുഷ്യരിവിടെ ജീവിച്ചിരിക്കണം. ഇവിടെ ശുദ്ധവായു വേണം. ഡൽഹി നഗരം അശുദ്ധമാണ്. മാലിന്യം, നമ്മുടെ അന്തരീക്ഷ മലിനീകരണം കൊണ്ട് നിൽക്കാൻ പറ്റാത്ത നഗരമായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് മാറ്റണ്ടേ? കൊച്ചി നഗരം അത് മാറ്റണ്ടേ? വെള്ളപ്പൊക്കം നമുക്ക് നിയന്ത്രിക്കണ്ടേ? സമ്പൂർണ്ണമായിട്ട് പറ്റില്ല, പക്ഷെ നിയന്ത്രിക്കണ്ടേ? പ്രളയം നിയന്ത്രിക്കണ്ടേ? വനശോഷണം കുറയ്ക്കണ്ടേ? വയൽ നികത്തൽ ഒരു പരിധിവരെ കുറയ്ക്കണ്ടേ? അന്തരീക്ഷത്തിനെ മാലിന്യം വരുത്തുന്നത് കുറയ്ക്കണ്ടേ? മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കുറയ്ക്കണ്ടേ? അതിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോകണ്ടേ? ഇത് ചിട്ടപ്പെടുത്തണ്ടേ? ചിട്ടപ്പെടുത്തുന്ന കാര്യം പറയുമ്പോൾ ആർത്തിയും അത്യാർത്തിയും വേണ്ട, ആവശ്യവും ആഗ്രഹമൊക്കെ ആകാം, അത്യാഗ്രഹം വേണ്ട എന്ന് പറയുമ്പോൾ ഇത് പറയുന്ന ഇത് ആളുകളൊക്കെ പിന്തിരിപ്പന്മാരാണെന്നും അവർ വികസന വിരുദ്ധരാണെന്ന് പറയുന്ന അവർ കേവല പരിസ്ഥിതിവാദികളാണെന്നൊക്കെ പറഞ്ഞുള്ള ഒരുതരം അഭ്യാസമുണ്ട്. അത് നല്ലതല്ല. ഞാൻ വീണ്ടും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഏറ്റവും കൂടുതൽ പരിസ്ഥിതിക്ക് വേണ്ടി, കാലാവസ്ഥയ്ക്ക് വേണ്ടി, കാലാവസ്ഥ മാറ്റത്തിനെതിരെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ശാസ്ത്രജ്ഞരാണ്, സാങ്കേതിക വിദഗ്ധരാണ്, സാമ്പത്തിക നയ രൂപീകരണ ആളുകളാണ്, ഐക്യരാഷ്ട്രസഭയുടെ സംവിധാനങ്ങളാണ്, അതുപോലെ തന്നെ പിന്നെ മറ്റ് വികസന സ്ഥാപനങ്ങളാണ്, ഗവേഷണ സ്ഥാപനങ്ങളാണ്. അല്ലാതെ കുറച്ച് പരിസ്ഥിതിവാദികളല്ല ഈ രാജ്യത്ത് ഇതൊന്നും ഇങ്ങനെ വേണ്ട എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ പരിസ്ഥിതിയെ കൂടെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനം വേണമെന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന ടീമുകളാണ്. അതുകൊണ്ട് ദയവേത് പരിസ്ഥിതിവാദികളെ മാത്രം ഒറ്റ തിരിച്ചു അവരൊന്നിനും സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വർത്താനം പറയേണ്ട കാര്യമില്ല. തിരിച്ചാണ് ചിന്തിക്കേണ്ടത്. ആര് പറയുന്നു എന്നുള്ളത്, അല്ലാതെ പരിസ്ഥിതിവാദികൾ പറയട്ടെ, പരിസ്ഥിതിവാദികൾ പറയട്ടെ, അല്ല ഈ ശാസ്ത്രജ്ഞന്മാർ പറയുകയാണെങ്കിൽ അവർ പറയട്ടെ, സാങ്കേതിക ആരാണ് പറയട്ടെ, പറയുന്നതിൽ മെറിറ്റുണ്ടോ, ആ പറയുന്നതിൽ ശരിയുണ്ടോ, ഇങ്ങനെ പോയാൽ ഭൂമിക്ക് എത്ര കാലം ആയുസ്? ഭൂമിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് അനുകൂലമായ ഭൂമിയുണ്ട്, നമ്മളില്ലെങ്കിലും ഭൂമിയുണ്ട്. പക്ഷെ നമുക്ക് അനുകൂലമായ അന്തരീക്ഷവും നമുക്ക് മാനവരാശിക്ക് ജീവിക്കാൻ അനുകൂലമായ സാഹചര്യവും അങ്ങനെ ഒരു ആവാസ വ്യവസ്ഥയും ഇനി എത്ര കാലം, അങ്ങനെ എത്ര കാലം നമുക്ക് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും? അങ്ങനെ പരമാവധി കാലം നീട്ടിക്കൊണ്ട് പോകുന്നതിന് നമ്മുടെ സംഭാവന എന്താണ്, നമ്മുടെ ഓരോ പ്രവൃത്തിയും എന്താണ്, ഇത് ചർച്ച ചെയ്താൽ മതി. ഇത് ചർച്ച ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് ഗൗരവമായി ആലോചിക്കുക, അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുക. അങ്ങനെ നല്ല തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ് ഗാന്ധിജി പറഞ്ഞതും മാർക്സ് പറഞ്ഞതും എല്ലാം. കാരണം ഗാന്ധിജിയല്ലേ പറഞ്ഞത് earth provides every man's need nature or earth provides every man's need no man's greed എന്ന് ഗാന്ധിജിയല്ലേ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും തിരിച്ചടി ഉണ്ടാവും, അതിൻ്റെ പതിന്മടങ്ങ് പ്രകൃതി തിരിച്ചടിക്കും. പ്രകൃതിയുടെ തിരിച്ചടി ചിലപ്പോൾ നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഏംഗൽസ് അല്ലേ? വരുന്ന തലമുറയിൽ നിന്ന് ഭൂമി കടമെടുത്തണാണെന്ന് പറഞ്ഞത് മാർക്സ് അല്ലേ? അതുപോലെ ഓരോരുത്തരും ഗുരുദേവനെടുത്ത് നോക്കൂ, ശ്രീനാരായണ ഗുരുദേവനെടുക്കും, എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചിട്ട് പോയത് ഭൂമിയെക്കുറിച്ച്. നബി മുഹമ്മദ് നബി നമ്മളെ ആത്മീയതയൊക്കെ മാറ്റി നിർത്തും, അവരുടെ ദൈവവും ആത്മീയ വിശ്വാസമൊക്കെ മാറ്റി നിർത്തും. എത്ര രൂപത്തിലാണ് നമ്മുടെ പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞു വെച്ചിരിക്കുന്നത്. യേശുദേവൻ, എല്ലാവരും പ്രകൃതിയെക്കുറിച്ച് ഒരുപാട്. ബൈബിളിൽ എത്ര സ്ഥലത്താണ് വെള്ളത്തിൻ്റെയും പരിസ്ഥിതിയുടെയും പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്? ഖുറാനിൽ എത്ര സ്ഥലത്താണ് പറയുന്നത്? ഗീതയിൽ പറയുന്നുണ്ട്, രാമായണത്തിൽ പറയുന്നുണ്ട്, കാടിൻ്റെയും അതുപോലെ ആവാസ വ്യവസ്ഥകളുടെയും സംരക്ഷണത്തെക്കുറിച്ചൊക്കെ ധാരാളം പറയുന്നുണ്ട്. ഏത് തത്വശാസ്ത്രം, ബുദ്ധിസം, ഏത് സൂഫിസം, ആരാ ഇത് പറയാത്തത്? അവരെല്ലാം വികസന വിരുദ്ധരാണോ? അവരെല്ലാം ആറ് പിന്തിരിപ്പന്മാരാണോ? ഒന്നുമല്ല. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് നമ്മുടെ ഡയലോഗുകൾ വിശാലമായ ക്യാൻവാസിൽ ചർച്ച ചെയ്യാം. നമുക്ക് പരിസ്ഥിതിയെ സംരക്ഷിച്ച് നിർത്തണം, മാനവരാശിക്ക് നിലനിൽക്കുന്ന ആവാസ വ്യവസ്ഥകളെ നിലനിർത്തിക്കൊണ്ട് പോകണം, തീർച്ചയായും വികസനവും വേണം. അതിനുള്ള മനുഷ്യവാദപരം, മനുഷ്യൻ്റെ നിലനിൽപ്പിനാവശ്യമായ, ജീവൻ്റെ നിലനിൽപ്പിനാവശ്യമായ മനുഷ്യവാദം തന്നെയാണ് നടക്കേണ്ടത്. അല്ലാതെ അത് കൂടുതൽ പറയുന്നത് പരിസ്ഥിതിവാദികളല്ല, ശാസ്ത്രജ്ഞന്മാരാണ്, സാങ്കേതിക വിദഗ്ധരാണ്, ഭരണ സംവിധാനങ്ങളിൽ പെടുന്ന പല, അതായത് ഭരണ സംവിധാനം പറഞ്ഞ് ഭരിക്കുന്ന പാർട്ടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, എക്കണോമിസ്റ്റുകൾ, അതുപോലെ മറ്റ് പൊളിറ്റിക്കൽ ലീഡർമാരൊക്കെയാണ് ഇത് പറയുന്നത്. പക്ഷേ പ്രയോഗത്തിൽ വരുമ്പോൾ വേറെ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. വികസനത്തിന് മുൻതൂക്കം, എന്തും മുച്ചൂട് മുടിക്കുന്ന വികസനത്തിന് മുൻതൂക്കം കൊടുക്കുന്ന രീതിയുണ്ട്. പക്ഷേ അത് നമുക്ക് പുനർവിചിന്തനം ചെയ്യണം എന്ന് മാത്രമേ പരിസ്ഥിതിവാദികൾ പറയുന്നുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പരിസ്ഥിതിവാദികൾക്ക് വേണ്ടി വാദിച്ചതല്ല, ചില വീഡിയോസ് കണ്ടപ്പോൾ ഇങ്ങനെയും കൂടി പറയണം, ഇതും കൂടി ഉണ്ട് എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്തത്. എല്ലാവർക്കും നന്ദി.